ക്ഷേമനിധി ബോർഡുകളെ രക്ഷിക്കുക എന്ന ആവശ്യവുമായി മുഖ്യമന്ത്രിക്ക് ഭീമഹർജി നൽകുന്നതിന്റെ ഭാഗമായി സി എം പി ജനകീയ ഒപ്പുശേഖരണം സംഘടിപ്പിച്ചു. നായരമ്പലം ബസാറിൽ നടന്ന ഒപ്പുശേഖരണം വൈപ്പിൻ നിയോജക മണ്ഡലം U D F chairman V K Iqbal ഉദ്ഘാടനം ചെയ്തു.
ത്തിൽ മുന്നോട്ട് വരാത്ത ഒരു പ്രവർത്തനത്തിനാണ് ഒരു നേതൃത്വം നൽകുന്നത്. നമുക്കറിയാം, പല മേഖലകളിൽ നമുക്ക് പെൻഷൻ കിട്ടുന്ന പല മേഖലകളുണ്ട്. നമ്മുടെ സർക്കാരിനെ സംബന്ധിച്ച് സർക്കാരുകൾക്ക് എപ്പോഴും സർക്കാരും സർക്കാർ ജീവനക്കാരുമാണ് അവരെ ഏറ്റവും വലിയ ആളുകൾ. സാധാരണ ജനങ്ങളെ സംബന്ധിച്ച് അവർ ഒരു കാലത്തും ചിന്തിക്കാറില്ല. നമ്മൾ അഞ്ച് ഗവൺമെന്റുകളെയും തിരഞ്ഞെടുക്കപ്പെടും. ഈ അഞ്ച് ഗവൺമെന്റുകളെയും നമ്മൾ തിരഞ്ഞെടുത്ത് അയക്കുന്നത് നമ്മുടെ രാജ്യത്തെ ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടി. ഈ ക്ഷേമ പ്രവർത്തനങ്ങൾ എന്ന് പറയുമ്പോൾ പല തരത്തിലുള്ള ക്ഷേമ പ്രവർത്തനങ്ങൾ നമ്മുടെ രാജ്യത്ത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു മേഖലയാണ് ക്ഷേമ പെൻഷനുകൾ. അതുപോലെ തന്നെ തൊഴിൽ മേഖലയിലെ പെൻഷനുകളെല്ലാം തന്നെ. നമുക്കൊരു സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ പെൻഷന് യാതൊരു മാറ്റമില്ല. അവർക്ക് അഞ്ചു കൊല്ലം കൂടുമ്പോൾ പെൻഷൻ വർദ്ധിച്ചുകൊണ്ടിരിക്കും. അവിടെയൊക്കെ ജീവനക്കാരെ ശമ്പളം വർദ്ധിക്കുന്നതനുസരിച്ച് വർദ്ധിച്ചുകൊണ്ടിരിക്കും. എന്നാൽ സാധാരണ അവര് തൊഴിലിനോടൊപ്പം അവര് അവര് ലെവി അടക്കുന്നു, ആ അടക്കുന്ന തുക അനുസൃതമായി അതിന്റെ ഉടമസ്ഥനും നമ്മൾ പെൻഷന് വേണ്ടി പൈസ അടക്കേണ്ടതായിട്ടുണ്ട്. നമുക്കറിയാലോ, നമ്മൾ പെരയൊക്കെ പണിത് കഴിയുമ്പോൾ, ഒരു കെട്ടിടം പണിത് കഴിഞ്ഞാൽ ഉടനെ സർക്കാർ നോട്ടീസ് വരും, വൺ ടാക്സ്. അത് നമ്മൾ സാധാരണ പോയി നമ്മൾ തഹസിൽദാരുടെ അടക്കും, അല്ലെങ്കിൽ വില്ലേജ് ഓഫീസിൽ അടക്കും. അതിനുശേഷം ലേബർ ഓഫീസിൽ നിന്ന് ഒരു കടലാസ് വരും. അതും കൊണ്ട് ഞങ്ങളുടെ അടുത്തൊക്കെ എല്ലാവരും വരാറുണ്ട്. എന്താണിത് ലേബർ ഓഫീസിൽ നിന്ന് ഒരു കടലാസുമായിട്ട് വരും? ലേബർ ഓഫീസിൽ ഇത്ര പൈസ അടക്കാൻ പറയുന്നത് എന്താണ്? ആറ് ലക്ഷം രൂപയിൽ കൂടുതലുള്ള കെട്ടിടം പണിത് കഴിഞ്ഞാൽ ലേബർ നമ്മൾ ഇതുപോലെ തന്നെ ക്ഷേമ പെൻഷൻ അവരെ തൊഴിലാളികൾക്ക് വേണ്ടി പൈസ അടക്കണതിന്റെ ഉടമസ്ഥൻ അത് തൊഴിലാളി അടച്ചിട്ടുണ്ട്. അതിനുശേഷം അതിന്റെ ഉടമസ്ഥന്റെ നിന്ന് വാങ്ങിക്കണേ പൈസ. അങ്ങനെ വാങ്ങിക്കുന്ന പൈസയുടെ ഒരു ഒരു നിശ്ചിത ശതമാനം തുകയാണ് ഇവർക്ക് പെൻഷനായിട്ട് കൊടുക്കുന്നത്. അതിനുവേണ്ടി കോടിക്കണക്കിന് രൂപയാണ് സർക്കാരിന്റെ കയ്യിലുള്ളത്. എല്ലാ പെൻഷൻ മേഖലയിലും മത്സ്യത്തൊഴിലാളികൾ പെൻഷനായാലും അതുപോലെ തന്നെ കെട്ടിട നിർമ്മാണ തൊഴിലാളികളുടെ പെൻഷനായാലും ബസ് വാഹന ജീവനക്കാരുടെ പെൻഷനായാലും ഏത് മേഖലയിലെ പെൻഷനായാലും അവരത് സൂക്ഷിച്ച് സൂക്ഷിച്ചു വെച്ചിരുന്ന പൈസ ഗവൺമെന്റ് മുഴുവനായി അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് എല്ലാ കാലഘട്ടത്തിലും. സത്യത്തിൽ ഇതിന്റെ പലിശ മാത്രം ഉപയോഗിച്ചുകൊണ്ട് ഇവരെ പെൻഷൻ കൊടുക്കാൻ സാധിക്കും ഗവൺമെന്റ്. അത് കൊടുക്കാതെ ഈ പൈസ ഗവൺമെന്റ് അടിച്ചു മാറ്റി അവർ സുഖം അനുഭവിക്കാൻ വേണ്ടി അവർ അടിച്ചു മാറ്റുന്ന സ്ഥിതിയാണ് നമ്മുടെ രാജ്യത്ത്.
കെ ടി റിനീഷ് കുമാർ അധ്യക്ഷത വഹിച്ചു.
ആ കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധിയിൽ അവരുടെ വിയർപ്പിന്റെ വിലയായ അംശാദായം അടച്ച തുക യശശരീരനായ ഉമ്മൻചാണ്ടി കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ആയിരത്തിലധികം കോടി രൂപ ഉണ്ടായിരുന്നു എങ്കിൽ ഇന്ന് ആ ക്ഷേമനിധിയിൽ കേവലം എട്ട് കോടി രൂപ മാത്രമാണ് ഇന്ന് ആ ക്ഷേമനിധിയിലുള്ളത്. ആ ക്ഷേമനിധിയിലെ തൊഴിലാളികളുടെ വിയർപ്പിന്റെ വില ഉപയോഗിച്ചുകൊണ്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രി വിദേശ പര്യടനം നടത്തുന്നു, ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ സന്ദർശിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് ഒരു യാഥാർത്ഥ്യമായി നമുക്ക് മുമ്പിൽ നിലനിൽക്കുകയാണ്. അങ്ങനെ തൊഴിലാളികളുടെ പേര് പറഞ്ഞ് അധികാരത്തിൽ വന്ന ഈ ഗവൺമെന്റ് തൊഴിലാളി വിരുദ്ധമായ നയങ്ങളും പരിപാടികളും ദിനം പ്രതി നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ഈ ഗവൺമെന്റിന്റെ കണ്ണു തുറക്കുന്നതിന് വേണ്ടി സി എം പിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി സഖാവ് സി പി ജോൺ കഴിഞ്ഞ മാർച്ച് മാസത്തിൽ പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ ഇരുപത്തിനാല് മണിക്കൂർ ഉപവാസമനുഷ്ഠിച്ചുകൊണ്ട് ഈ തൊഴിലാളി ക്ഷേമനിധികളെ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരു സമരപരിപാടി സംഘടിപ്പിക്കുകയുണ്ടായി. ആ സമരപരിപാടികളുടെ തുടർച്ചയായി കേരളത്തിന്റെ വിവിധ മേഖലകളിൽ സി എം പിയുടെ നേതൃത്വത്തിൽ ഈ വിഷയം ഏറ്റെടുത്തുകൊണ്ട് സംസ്ഥാന വ്യാപകമായി ഈ നാട്ടിലെ തൊഴിലാളികളെയും ബഹുജനങ്ങളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ഈ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്ക് എതിരായിട്ടുള്ളൊരു പോരാട്ടം എന്നോണം ഈ നാട്ടിലെ ജനങ്ങളുടെ, തൊഴിലാളികളുടെ എല്ലാം ഒപ്പുകൾ ശേഖരിച്ചുകൊണ്ട് ഈ തൊഴിലാളി വിരുദ്ധനായ മുഖ്യമന്ത്രിയുടെ കണ്ണു തുറപ്പിക്കാൻ ഒരു ജനകീയ ഒപ്പ് ശേഖരണ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്.
V K Sunilkumar, N R Gireesan, K P Krishnankutty, P K Murali, Alice Mukundan എന്നിവർ പ്രസംഗിച്ചു.